ഹായ് ഓൾ, എൻ്റെ പേര് ഇസ്ര. ഞാൻ M B A in H R M ആണ് learnwise എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ learnwise വന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് അങ്ങനെ അങ്ങനെ ഫോ പഠിത്തത്തിലോട്ട് സ്വന്തം ഫോക്കസ് ചെയ്യുന്ന ഒരാളേ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെണ്ടർ ത്രൂ ആണ് എടുത്തിട്ടുള്ളത്. വെണ്ടർ എടുത്തത് കൊണ്ട് തന്നെ അവർ വീക്ക്ലി കോൾസ് ചെയ്യും. നമ്മൾ എവിടെ എത്തി, എവിടെ പഠിച്ചെത്തി, എത്ര വീഡിയോസ് കണ്ടു, അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, കഴിയാനായി. അവർ നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ അപ്ഡേറ്റ്സ് നമ്മളോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾക്ക് കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. പിന്നെ അതുപോലെ തന്നെ ലൈവ് ക്ലാസ് ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ അപ്ഡേറ്റ്സുകളും അവരായിട്ട് തരും. അതുകൊണ്ട് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ട്, പഠി പഠിച്ചില്ലേന്ന് ചോദിക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു അത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നോട്ട്സ് എല്ലാം ആപ്പിൽ അവൈലബിൾ ആണ്. നല്ല നോട്ട്സാണ്. ക്ലാസ് അതുപോലെ തന്നെ നല്ല മനസ്സിലാവുന്ന ക്ലാസ്സാണ്. അഥവാ നമുക്ക് ക്ലാസ് ആപ്പിൽ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ലൈവ് ക്ലാസ് വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്ത് അതിൽ ചോദിക്കാം. ലൈവ് ക്ലാസ് അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അതിലെ ഡൗട്ട്സ് നമ്മൾ വെണ്ടറിൻ്റെ അടുത്ത് ചോദിക്കുക. അതുപോലെ തന്നെ ആ വീഡിയോസ് തന്നെ നമുക്ക് ആപ്പിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ എനിക്ക് I am happy with Learnwise. Thank you.